കൊറോണ വ്യാപനം നൽകിയ തകർച്ചകൾ ഓരോന്നും അതിവേഗം തന്നെ പരിഹരിക്കുകയാണ് യു എ ഇ ഉൾപ്പെടെയുള്ള ഗൾഫ് രാഷ്ട്രങ്ങൾ. ആകാശവാതിലുകൾ അടഞ്ഞപ്പോൾ വ്യോമയാന മേഖല വമ്പൻ തകർച്ചയാണ് നേരിട്ടത്. പ്രവാസികളെ തിരികെ എത്തിക്കുക എന്നതിലൂടെ ഈ പ്രതിസന്ധികൾ എല്ലാം തന്നെ പരിഹരിക്കാൻ സാധിക്കുമെന്ന ലക്ഷ്യം മുന്നിൽ കണ്ട് പ്രവാസികൾക്കായി ആ നേതാവ് എത്തുകയാണ്. നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കോവിഡ് വ്യാപനത്തിന്റെ സാഹചര്യത്തിൽ എയർലൈൻ വ്യോമയാന മേഖല നേരിട്ട തകർച്ചയിൽ നിന്ന് എമിറേറ്റ്സ് എയർലൈൻ ശക്തമായി തിരിച്ചുവരുമെന്ന് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum വ്യക്തമാക്കുകയുണ്ടായി. വ്യോമയാന, യാത്ര, ടൂറിസം വ്യവസായങ്ങളുടെ ഭാവി രൂപപ്പെടുത്തുന്ന ആഗോള നേതാക്കൾ എന്ന നിലയിലുള്ള സ്ഥാനം വീണ്ടെടുക്കുകയും ചെയ്യുന്നതാണ്. ജനങ്ങൾക്കും ലോകത്തിനും മികച്ച സേവനങ്ങൾ നൽകുന്നത് തുടരാൻ എമിറേറ്റ്സും ഡിനാറ്റയും ഉയർന്നു വരുമെന്ന് ഉറപ്പുണ്ട്. ഭാവി തലമുറകൾക്കായി സമ്പന്നമായൊരു നഗരം സൃഷ്ടിക്കുകയാണ് ദുബായിയുടെ ലക്ഷ്യം. അവിടെ എല്ലാവർക്കും അവരുടെ സ്വപ്നങ്ങളും അഭിലാഷങ്ങളും നേടാനാവും. ദുബായിയെ ലോകവുമായി ബന്ധിപ്പിക്കുന്നതിനും ദുബായിലൂടെ ലോകത്തെ ഒരുമിച്ച് കൊണ്ടുവരാനും രാജ്യത്തിന്റെ കാഴ്ചപ്പാടുകൾക്കൊപ്പം പ്രവർത്തിക്കുന്നതിൽ എമിറേറ്റ്സ് ഗ്രൂപ്പിന് പ്രധാന പങ്കുണ്ട് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. കോവിഡിന് ശേഷം ജീവിതം വളരെ വ്യത്യസ്തമാകും. മാറ്റത്തിന്റെ പൂർണ്ണവ്യാപ്തി ഇതുവരെ വ്യക്തമായിട്ടില്ല. എങ്കിലും ലോകം ഇതിനകം വ്യത്യസ്ത തലങ്ങളിലേക്ക് രൂപാന്തരപ്പെടുന്നുവെന്ന് വ്യക്തമാണ്. മെച്ചപ്പെട്ട ഭാവി ഉറപ്പാക്കുന്നതിന് അടിസ്ഥാനപരമായി അടിത്തറയിടാനുള്ള അവസരമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതോടൊപ്പം തന്നെ സർക്കാരും പൗരന്മാരും തമ്മിലുള്ള പങ്കാളിത്തവും പൊതു സ്വകാര്യ മേഖലകൾ തമ്മിലുള്ള പങ്കാളിത്തവും സാമ്പത്തികവും സാമൂഹികവുമായ പുനഃസ്ഥാപനവും സുസ്ഥിര വികസനവും ഉറപ്പാക്കുകയും ചെയ്യും. മനുഷ്യ പുരോഗതിക്ക് കാരണമാകുന്ന പദ്ധതികൾ സന്ദർശിക്കാനും ജീവിക്കാനും ജോലി ചെയ്യാനും പഠിക്കാനും ലോകത്തെ സ്വാഗതം ചെയ്യുന്ന ഒരേ ഒരു രാജ്യമാണ് യു എ ഇ എന്നും ഷെയ്ഖ് മുഹമ്മദ് വ്യക്തമാക്കി. സമാന ചിന്താഗതിക്കാരായ രാജ്യങ്ങളും സ്ഥാപനങ്ങളും ഒത്തുചേരുമ്പോൾ അസാധാരണ ഫലങ്ങൾ കൈവരിക്കാനാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നതായും ദുബായ് ഭരണാധികാരി വിശദമാക്കുകയുണ്ടായി. വ്യോമയാന മേഖലയെ തിരിച്ച് പഴയ നിലയിൽ കൊണ്ടുവരുന്നതിനോടൊപ്പം തന്നെ പ്രവാസികൾക്ക് കൈത്താങ്ങായി ഇപ്പോഴും കൂടെ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കുകയാണ് ആ നേതാവ്. ഉടൻ തന്നെ നടപടികൾ സ്വീകരിച്ച് ഏവർക്കും യാത്ര സുഗമമാക്കുകയാണ് ലക്ഷ്യം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.